കളമശ്ശേരിയിൽ കൂനംതൈയിലെ അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന സ്ത്രീയുടെ കൊലപാതകത്തിൽ പിടിയിലായത് രണ്ടുപേരാണ്. കാക്കനാട് സ്വദേശി ഇൻഫോ പാർക്കിൽ ജീവനക്കാരനായ girish babu, ഇയാളുടെ സുഹൃത്തായ ഖദീജ എന്നിവരാണ് പിടിയിലായതെന്നാണ് പുറത്തുവരുന്ന വിവരം. പെരുമ്പാവൂർ ചുണ്ടിക്കുഴി കോരോത്തുകുടി വീട്ടിൽ ജെയ്സി എബ്രാഹമാണ് നവംബർ 17-ന് കൊല്ലപ്പെട്ടത്. ജെയ്സിയുടെ പരിചയക്കാരനായിരുന്നു ഗിരീഷ്. ജെയ്സിയുടെ സ്വർണവും പണവും മോഷ്ടിക്കുന്നതിനായിരുന്നു കൊലയെന്ന് പോലീസ് അറിയിച്ചു. കളമശ്ശേരിയിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരിയായിരുന്നു ജെയ്സി. ഇവരുടെ അടുത്ത സുഹൃത്തായിരുന്നു കാക്കനാട് സ്വദേശി ഗിരീഷ് കുമാർ. ഇൻഫോ പാർക്കിലെ ജീവനക്കാരനാണ് അറസ്റ്റിലായ ഗിരീഷ് കുമാർ. ജെയ്സിയുടെ കാര്യങ്ങളെല്ലാം അറിവുണ്ടായിരുന്നു. പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നാണ് സൂചന. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ജെയ്സി എബ്രാഹിമിനെ കളമശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കൊലപാതകം സ്ഥിരീകരിച്ചത്. കൂനംതൈയിലെ അപ്പാർട്ട്മെന്റിലെ ശുചിമുറിയിലായിരുന്നു ജെയ്സിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാനഡയിൽ ജോലിയുള്ള ഏകമകൾ അമ്മയെ ഫോണിൽ വിളിച്ച് കിട്ടാതായപ്പോൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്തു കയറിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. തലയിലുള്ള ആഴത്തിലുള്ള മുറിവ് കണ്ടതോടെ പോലീസിന് കൊലപാതകമാണോ എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. മുഖത്ത് വികൃതമായ രീതിയിലായിരുന്നു പരിക്കേറ്റിരുന്നത്. മർദ്ദനത്തിന് ശേഷമാണ് മരണമെന്ന് ഇന്നലെ തന്നെ പോലീസിന് വിവരമുണ്ടായിരുന്നു. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. പ്രതിയെ കണ്ടുപിടിക്കാൻ ഫ്ളാറ്റിൽ സ്ഥിരമായി വന്നു പോകുന്നവരെയും CCTVയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്. ആഭരണങ്ങൾ കവരാനായിട്ടാണ് കൊല നടത്തിയതെന്നാണ് കരുതുന്നത്. 2 വളകൾ മോഷ്ടിച്ചതായും ഇവ വിൽപ്പന നടത്തിയതായും സംശയമുണ്ട്. പ്രതിയെ കളമശ്ശേരി പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പണവും സ്വർണവും ജെയ്സിയുടെ പക്കലുണ്ടെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇയാൾ അപ്പാർട്ട്മെന്റിലെത്തിയത്. ഹെൽമറ്റ് ധരിച്ച് അപ്പാർട്ട്മെന്റിൽ ഗിരീഷ് എത്തുന്നതിന്റെയും തിരികെ വസ്ത്രം മാറി ഹെൽമറ്റ് ധരിച്ച് പോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അപ്പാർട്ട്മെന്റിലെ ഈ ദൃശ്യങ്ങളുടെ വെളിച്ചത്തിലാണ് അന്വേഷണം നടന്നത്. ഞായറാഴ്ച രാവിലെ 10:20-ന് അപ്പാർട്ട്മെന്റിന് മുന്നിലെ റോഡിലൂടെ നടന്നു പോകുന്നതായി കണ്ടെത്തി. 12:50-ന് ഇയാൾ തിരികെ പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അപ്പോഴും ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. ആദ്യം ധരിച്ചിരുന്ന ടീഷർട്ട് മാറ്റി മറ്റൊരു നിറത്തിലുള്ള ടീഷർട്ടാണ് തിരികെ വരുമ്പോൾ ധരിച്ചിരുന്നത്. പെരുമ്പാവൂർ സ്വദേശിയാണ് ജെയ്സിയുടെ ഭർത്താവ്. നിയമപരമായി പിരിഞ്ഞിട്ടില്ലെങ്കിലും ഏറെക്കാലമായി ജെയ്സി അകന്നാണ് കഴിയുന്നത്. കാനഡയിലുള്ള ജെയ്സിയുടെ മകൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ജെയ്സിയുടെ തലയിൽ 10ഓളം മുറിവുകളുണ്ടായിരുന്നുവെന്നും തലയ്ക്ക് പിന്നിൽ വളരെ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും സംഭവ ദിവസം പോലീസ് പറഞ്ഞിരുന്നു. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരാണ് മരണം കൊലപാതകമാണെന്ന് പോലീസിനെ അറിയിച്ചത്.